ചാണക്യൻ പറഞ്ഞൊരു വാക്ക് ഇന്നും ലോകം മറന്നിട്ടില്ല. കേൾക്കൂ: ധനം ബലമാണ്, ബലമാണ് ധനം. ചാണക്യൻ പറയുന്നു, പണം വെറും കാശല്ല, അത് ശക്തിയുമാണ്, സ്വാതന്ത്ര്യവുമാണ്. ഈ ചിന്ത തന്നെയാണ് ഇന്നും ലോകത്തെ സമ്പന്നരെയും ദരിദ്രരെയും വേർതിരിക്കുന്നത്. പണമില്ലാത്തവർ എങ്ങനെ പണം ലഭിക്കും എന്നാലോചിക്കുന്നു, പണമുള്ളവർ പണമെങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പഠിക്കുന്നു. ചാണക്യൻ പറഞ്ഞു, ബുദ്ധിമാനായവൻ പണം നേടുന്നത് അതിനായി ചിന്തിക്കുന്നതിലൂടെയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം നോക്കുന്നത് ചാണക്യന്റെ ധനനീതിയിൽ നിന്നുള്ള ആ രഹസ്യങ്ങൾ. പണമുള്ളവർ എങ്ങനെ പണമുണ്ടാക്കുന്നു, അവരുടെ ചിന്ത, പദ്ധതികൾ, ശീലങ്ങൾ എങ്ങനെ വ്യത്യസ്തമാണ്, അതും താങ്കൾക്കും അതുപോലെ മുന്നോട്ടു പോകാൻ എന്താണ് തുടങ്ങേണ്ടത്. സ്വാഗതം പ്രിയ സുഹൃത്തുക്കളെ, ചാണക്യന്റെ ജ്ഞാനത്തിൽ നിന്ന് സമ്പത്തിന്റെ മാർഗം തേടുന്ന ഈ യാത്രയിലേക്ക് നമ്മുടെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ജീവിതത്തിന്റെ ആഴങ്ങളിലെ ജ്ഞാനരത്നങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ ചാനലിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ നിന്നുള്ള പ്രചോദനാത്മക പാഠങ്ങളെക്കുറിച്ചാണ്. പണമുള്ളവർ എങ്ങനെ കൂടുതൽ സമ്പത്ത് ആകർഷിക്കുന്നു എന്നതിന്റെ രഹസ്യങ്ങൾ ചാണക്യന്റെ 10 മഹത്തായ ചിന്തകളിലൂടെ കഥകളായി വിവരിക്കാം. ഈ വീഡിയോ താങ്കളുടെ സാമ്പത്തിക ബോധത്തെ ഉണർത്തുമെന്നും പുതിയ അവസരങ്ങൾ തുറക്കുമെന്നും വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ചെയ്യുക. താങ്കളുടെ സന്ദർശനമാണ് ഞങ്ങളുടെ പ്രേരണ. ഇപ്പോൾ നമുക്ക് ചാണക്യന്റെ മഹത്തായ ലോകത്തേക്ക് യാത്ര തിരിക്കാം. പ്രാചീന ഭാരതത്തിലെ ഒരു അതുല്യ പ്രതിഭയായിരുന്നു ചാണക്യൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവും അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവുമായ അദ്ദേഹം സമ്പത്തിന്റെ സൂക്ഷ്മരഹസ്യങ്ങൾ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നു. ഒരു പഴയ കഥയോട് തുടങ്ങാം. ഒരിക്കൽ ഒരു ദരിദ്രനായ യുവാവ് ചാണക്യനോട് ചോദിച്ചു, സമ്പന്നർ എങ്ങനെ കൂടുതൽ ധനം സമ്പാദിക്കുന്നു? ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സമ്പത്തൊരു നദിയാണ്, അതൊഴുകണം, നിശ്ചലമാകരുത്. ഈ ചിന്ത തന്നെയാണ് നമ്മുടെ യാത്രയുടെ ആരംഭം. ചാണക്യന്റെ ആദ്യത്തെ ജ്ഞാനരത്നം ഇങ്ങനെ: താങ്കളുടെ ലക്ഷ്യം നിശ്ചയിക്കാത്തത്തോളം വിജയം അസാധ്യം. ചാണക്യൻ പറയുന്നു, ഏതൊരു പ്രവൃത്തിക്കു മുമ്പും 3 ചോദ്യങ്ങൾ ചോദിക്കുക. എന്തിന്, ഫലമെന്ത്, വിജയിക്കുമോ? ഒരു കഥ പറയാം. ഒരു വ്യാപാരി ലക്ഷ്യമില്ലാതെ സമ്പാദിച്ചു, പക്ഷെ ഒരു പ്രതിസന്ധിയിൽ എല്ലാം നഷ്ടപ്പെട്ടു. മറ്റൊരാൾ വ്യക്തമായ ലക്ഷ്യങ്ങളോട് നിക്ഷേപിച്ചു, സമ്പത്ത് വർദ്ധിപ്പിച്ചു. ആധുനിക ലോകത്തിൽ സമ്പന്നർ ദീർഘകാല ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നു. വിരമിക്കൽ, വീട്, വിദ്യാഭ്യാസം. താങ്കൾക്കും ഇത് പ്രയോഗിക്കാം. ഒരു ഡയറിയിൽ ലക്ഷ്യങ്ങൾ എഴുതുക, അവയിലേക്കുള്ള പാതകൾ രൂപപ്പെടുത്തുക. ഈ ചിന്ത താങ്കളുടെ സാമ്പത്തിക യാത്രയെ നയിക്കട്ടെ. ഇനി രണ്ടാമത്തെ രഹസ്യം തുറക്കാം. സമ്പത്ത് യോഗ്യരായവർക്ക് നൽകുക.
ചാണക്യൻ പറഞ്ഞത് ലളിതമാണ്. കടലിലെ ജലം മേഘങ്ങൾക്ക് ലഭിക്കുമ്പോൾ മധുരമാകുന്നു. അതുപോലെ നിക്ഷേപം ശരിയായ സ്ഥലത്ത് ചെയ്താൽ മാത്രമേ മധുരഫലം ലഭിക്കൂ. ഒരു പുരാതന കഥ. ഒരു രാജാവ് ധനം പാഴാക്കി. പക്ഷെ ചാണക്യന്റെ ഉപദേശപ്രകാരം യോഗ്യരായ വ്യാപാരികൾക്ക് നൽകി സാമ്രാജ്യം വികസിപ്പിച്ചു. ഇന്ന് സമ്പന്നർ മ്യൂച്വൽ ഫണ്ടുകളിലോ ബിസിനസ്സുകളിലോ നിക്ഷേപിക്കുന്നു. താങ്കൾക്ക് ചെറിയ തുകകൾ പോലും ശരിയായ ചാനലുകളിൽ ഉപയോഗിക്കുക, അത് വളരും. ഈ ഉപദേശം താങ്കളുടെ ധനത്തെ പല മടങ്ങാകട്ടെ. മൂന്നാമത്തെ പ്രചോദനം കേട്ടുനോക്കും. പരാജയത്തെ ഭയപ്പെടാതെ തുടരുക. ചാണക്യൻ പറയുന്നു, ഒരു പ്രവൃത്തി ആരംഭിച്ചാൽ പരാജയത്തെ ഭയപ്പെടരുത്, ഉപേക്ഷിക്കരുത്. മാർക്കറ്റ് താഴ്ചകളിൽ പലരും പിന്മാറുന്നു, പക്ഷെ സമ്പന്നർ തുടരുന്നു. ഒരു കഥ. ഒരു കർഷകൻ വരൾച്ചയിൽ വിത്തുകൾ വിതച്ചു, ഫലം ലഭിച്ചു. ആധുനിക ഉദാഹരണം: ഓഹരി വിപണി തകർച്ചകളിൽ നിക്ഷേപിക്കുന്നവർ ദീർഘകാലത്തിൽ ലാഭമുണ്ടാക്കുന്നു. ഈ ധൈര്യം താങ്കളുടെ സമ്പത്തിനെ ശക്തിപ്പെടുത്തട്ടെ. നാലാമത്തെ ചിന്തയുടെ ആഴം പരിശോധിക്കാം. അത്യധികം ഒന്നും നല്ലതല്ല. ചാണക്യൻ ഉദാഹരണം നൽകുന്നു. അതിസൗന്ദര്യം സീതയെ തട്ടിക്കൊണ്ടുപോകാൻ കാരണമായി. അതായത് നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കുക. ഓഹരി, ഫിക്സഡ് ഇൻകം, സ്വർണം. ഒരു പുരാതന കഥ. ഒരു ധനികൻ ഒരു ബിസിനസ്സിൽ മാത്രം നിക്ഷേപിച്ചു, നഷ്ടപ്പെട്ടു. മറ്റൊരാൾ വൈവിധ്യമാക്കി, രക്ഷപ്പെട്ടു. ഇന്ന് പോർട്ട്ഫോളിയോകൾ സന്തുലിതമാക്കുന്നു. താങ്കൾക്ക് റിസ്ക് വിശകലനം ചെയ്ത് വിതരണം ചെയ്യുക. ഈ സന്തുലനം താങ്കളുടെ ധനത്തെ സുരക്ഷിതമാക്കട്ടെ. ഇനി അഞ്ചാമത്തെ ഉപദേശം ഒരു ചോദ്യത്തോട് തുടങ്ങാം. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നത് എന്തുകൊണ്ട് പ്രധാനമാണ്? ചാണക്യൻ പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക, താങ്കൾക്ക് അത്രയും ദീർഘായുസില്ല. സമ്പന്നർ പുസ്തകങ്ങൾ വായിക്കുന്നു, ഉദാഹരണങ്ങൾ പഠിക്കുന്നു. ഒരു കഥ. ഒരു യുവാവ് മറ്റൊരാളുടെ നഷ്ടത്തിൽ നിന്ന് പഠിച്ചു, വിജയിച്ചു. വാറൻ ബഫറ്റിന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഫിനാൻഷ്യൽ ബുക്കുകൾ അന്വേഷിക്കുക. ഈ ജ്ഞാനം താങ്കളുടെ പാതയെ പ്രകാശമാനമാക്കട്ടെ. താങ്കൾക്ക് ഏത് ചാണക്യ ചിന്തയാണ് ഏറ്റവും പ്രചോദനമായത്? കമന്റിൽ എഴുതൂ. ആറാമത്തെ പാഠം ഒരു ഉപമയോട് വിശദീകരിക്കാം. ദുരന്തകാലത്തിനായി സമ്പാദിക്കുക. ചാണക്യൻ ഉപദേശിക്കുന്നു, സമ്പത്ത് ഭാവി ദുരന്തങ്ങൾക്കെതിരെ സംരക്ഷിക്കുക. സമ്പന്നർ എമർജൻസി ഫണ്ടുകൾ സൃഷ്ടിക്കുന്നു. ഒരു പഴയ കഥ. ഒരു വ്യാപാരി സമ്പാദിച്ചു, പ്രളയത്തിൽ രക്ഷപ്പെട്ടു. ഇന്ന് 6 മാസത്തെ ചെലവുകൾ സേവ് ചെയ്യുന്നു. താങ്കൾക്ക് മാസാമാസം ചെറിയ തുകകൾ മാറ്റിവെക്കുക. ഈ മുൻകരുതൽ താങ്കളുടെ ജീവിതത്തെ സുസ്ഥിരമാക്കട്ടെ. ഏഴാമത്തെ ചിന്തയെ ഒരു ഉദാഹരണത്തോടെ ആരംഭിക്കാം. സമ്പത്ത് ഉപയോഗിക്കാതിരിക്കുന്നത് വ്യർത്ഥമാണ്. ചാണക്യൻ പറയുന്നു, ഉപയോഗിക്കാത്ത സമ്പത്ത് നഷ്ടമാണ്.
സമ്പന്നർ ധനം നിക്ഷേപിച്ച് വർദ്ധിപ്പിക്കുന്നു. ഒരു കഥ: ഒരു ധനികൻ ബാങ്കിൽ വെച്ചു, പക്ഷെ നിക്ഷേപിച്ച മറ്റൊരാൾ കൂടുതൽ സമ്പാദിച്ചു. ആധുനികം: ബാങ്ക് ഡെപ്പോസിറ്റുകൾക്ക് പകരം മ്യൂച്വൽ ഫണ്ടുകൾ. താങ്കൾക്കും ധനം പ്രവർത്തിപ്പിക്കുക. ഈ ക്രിയാത്മകത താങ്കളുടെ സമ്പത്തിനെ വികസിപ്പിക്കട്ടെ. എട്ടാമത്തെ രഹസ്യം ഒരു പ്രചോദനാത്മക വാചകത്തോടെ. സമ്പാദിക്കൽ വർദ്ധിപ്പിക്കുകയാണ് വിജയത്തിന്റെ താക്കോൽ. ചാണക്യൻ ഊന്നുന്നു: നെറ്റ്വർത്ത് വർദ്ധിപ്പിക്കാൻ സമ്പാദിക്കൽ വർദ്ധിപ്പിക്കുക. സമ്പന്നർ പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കുന്നു. ഒരു പുരാതന കഥ: ഒരു കർഷകൻ കൂടുതൽ ഭൂമി വാങ്ങി സമ്പന്നനായി. ഇന്ന് സൈഡ് ബിസിനസ്സുകൾ. താങ്കൾക്ക് കഴിവുകൾ വികസിപ്പിച്ച് വരുമാനം വർദ്ധിപ്പിക്കുക. ഈ ഉത്സാഹം താങ്കളുടെ സാമ്പത്തികത്തെ ഉയർത്തട്ടെ. ഒൻപതാമത്തെ ഉപദേശം ഒരു മുന്നറിയിപ്പോടെ പറയാം. അന്യായമായി സമ്പാദിച്ച ധനം നിലനിൽക്കില്ല. ചാണക്യൻ പറയുന്നു, അന്യായധനം 10 വർഷം മാത്രം നിൽക്കും, 11-ാം വർഷം നഷ്ടപ്പെടും. സമ്പന്നർ ധാർമ്മികമായി സമ്പാദിക്കുന്നു. ഒരു ദുഷ്ടൻ ചതിച്ചു സമ്പാദിച്ചു, പക്ഷേ നഷ്ടപ്പെട്ടു. ആധുനികം: നികുതി വെട്ടിപ്പുകൾ ഒഴിവാക്കുക. താങ്കൾക്കും സത്യസന്ധത പാലിക്കുക. ഈ ധർമ്മം താങ്കളുടെ സമ്പത്തിനെ ശാശ്വതമാക്കട്ടെ. 10-ാമത്തെ ചിന്തയെ ഒരാഹ്വാനത്തോടെ അവസാനിപ്പിക്കാം. ഐക്യമുള്ള കുടുംബം സമ്പത്തിന്റെ അടിത്തറ. ചാണക്യൻ ഉപദേശിക്കുന്നു, മൂഢരെ ആദരിക്കാത്ത, ധാന്യം സൂക്ഷിക്കുന്ന, ദമ്പതികൾ തമ്മിൽ ഏറ്റുമുട്ടാത്ത ഇടത്ത് ലക്ഷ്മി സ്വയം വരും. സമ്പന്നർ കാര്യ ആദിരൂപം നിയന്ത്രിച്ചു കഴിയും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. ഒരു കഥ: ഒരു കുടുംബം ഐക്യത്തോടെ ജീവിച്ചു, സമ്പത്ത് വർദ്ധിച്ചു. ഇന്ന് ഫാമിലി ബഡ്ജറ്റിംഗ്. താങ്കൾക്ക് വീട്ടിൽ ഐക്യം ഉറപ്പാക്കുക. ഈ ഐക്യം താങ്കളുടെ ജീവിതത്തെ സമ്പന്നമാക്കട്ടെ. ചാണക്യന്റെ ഈ 10 ചിന്തകൾ താങ്കളുടെ സാമ്പത്തിക ലോകത്തെ പ്രകാശിപ്പിക്കട്ടെ. ടോക്സിക് ശീലങ്ങൾ ഒഴിവാക്കി ധനത്തെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തു മുന്നോട്ടു പോകുക. ഇപ്പോൾ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി. സോഷ്യൽ മീഡിയയിൽ പ്രചോദനം തേടുക, ബിസിനസ് പുസ്തകങ്ങൾ വായിക്കുക. ഈ ജ്ഞാനം പ്രയോഗിച്ച് താങ്കളുടെ ജീവിതം പരിവർത്തനപ്പെടുത്തുക. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ചാണക്യന്റെ ഈ 10 ചിന്തകൾ പണമുണ്ടാക്കാനുള്ള പാഠങ്ങൾ മാത്രമല്ല, അതൊരു ജീവിത മാർഗമാണ്. അത് പ്രയോഗിച്ചാൽ നിങ്ങളുടെ സമ്പത്ത് മാത്രമല്ല, മനസ്സിലെ സമാധാനവും നേടാം. കമന്റുകളിൽ നിങ്ങളുടെ സാമ്പത്തിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. പുതിയ വീഡിയോകൾ മിസ് ചെയ്യരുത്. നന്ദി, നമസ്കാരം.